ചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആര്യ ചേച്ചിനെ ഇപ്പൊ വലിയ ഇഷ്ടമൊന്നുമില്ല. ആര്യ ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
കഴിയുമ്പോഴും പുള്ളിയുടെ ആവശ്യപ്രകാരമാണ് അവിടുന്ന് പോകുന്നത്. ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് ഒരു കാര്യമില്ലാതെ അവിടുന്ന് ഇറക്കി വിടത്തില്ല. ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടതാണ്. ഈ കുട്ടിയാണ് ബിഗ് ബോസ് സീസൺ 6 ഷോൾഡറിൽ കൊണ്ട് അങ്ങനെ എൻ്റെ പഴയ ചരിത്രം, 10ാം ക്ലാസ്സിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവാത്ത
അരച്ചു കയറും. എൻ്റെ സ്വഭാവത്തിന് എരച്ചു കയറും. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ വലിയ നേതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ. Hello guys, hi, it's me Danny. അപ്പം ജാസ്മിൻ്റെ ഇന്റർവ്യൂ എന്താ ബ്രോ റിയാക്ട് ചെയ്യാത്തെന്ന് എല്ലാവരും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ ചെയ്യാലോ, ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. ഓൾറെഡി ഞാനത് ചെയ്യാൻ വേണ്ടി ഇരുന്ന ഇന്നലത്തെ അർജുൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഞാനതെല്ലാം കണ്ടു. പിന്നെ പല ആൾക്കാരുടെ സ്റ്റോറീസൊക്കെ പോയി കണ്ടു. എൻ്റെ പൊന്നോ എന്തൊക്കെ കോമഡികളൊക്കെയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതും പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ക്ലിപ്പ് വെക്കാം. പിന്നെ ലൈക്കും സബും ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തോ, പുതിയതായിട്ട് വന്നവർ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അയാൾ അവിടെ അനുഭവിച്ച ഒരു പ്രോബ്ലം ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ പറ്റിയിട്ടുള്ള ജാസ്മിൻ്റെ അഭിപ്രായം എന്താ?
ഞാൻ കുറച്ച് സാധനങ്ങളാണ് ഈ പറയുന്ന സിബിൻ്റെത് ഞാൻ കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഈ ചെറുക്കൻ്റെ പേര് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. വന്ന് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ, ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞത് അത്തായി ഉമ്മായിട്ട് ഫോട്ടോ ഇട്ടു, അവരടുത്ത് ഒന്ന് സോറി പറഞ്ഞു, അതിന് ശേഷം വന്ന് ഇങ്ങനത്തത് കാണിച്ചു, ഇതൊക്കെയാണ് ഞാൻ അവിടെ വെച്ച് അറിയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം ഇത് ഞാൻ കുറെ കേട്ടു. പിന്നെ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പുള്ളിയെ മനഃപൂർവ്വം ബിഗ് ബോസ് ഇറക്കി വിട്ടാണ്, ഈ പറയുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം നുണയുക. ഇനിയിപ്പോൾ നാളെ വന്ന് ഇതിൻ്റെ പേരിൽ വീഡിയോ ചെയ്താലും എനിക്കൊരു ഉണ്ടയില്ല, അത് വേറൊരു കാര്യം. ഇത്രയും ഇനി എന്നെ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും ബാലൻസ് ഇല്ല.
ഉം.
ഒന്നാമത്തെ എൻ്റെ ധൈര്യം എന്താണെന്ന് അറിയാമോ, നമുക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളൂ, നമുക്ക് പേടിക്കേണ്ടത്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എൻ്റെ കുടുംബത്തെ എത്രത്തോളം വലിച്ചു കീറാമോ, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു കൊച്ചിനെ എത്രത്തോളം വലിച്ചു കീറി അതിൻ്റെ ജീവിതം നശിപ്പിക്കാമോ, അതൊക്കെ എല്ലാവരും കൂടെ ചെയ്ത് തീർന്നു കഴിഞ്ഞു. ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ നമ്മൾ ആരുടെ ലൈഫിലോട്ട് ഇടപെടാതിരിക്കുന്നതാണ്. ഇപ്പൊ ഈ പറയുന്ന പയ്യൻ്റെ ആണെങ്കിലും ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പയ്യൻ എൻ്റെ ഫാമിലി വെച്ച് കുറേ കളിച്ചു.
ഉം.
ഫാമിലി വെച്ച് കളിച്ചോന്ന് ചോദിച്ചപ്പം എന്താ പറയട്ടെ, നമ്മൾ കണ്ട എയർപോർട്ടിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതും പിന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതും, കുരു പൊട്ടേണ്ടവർക്കൊക്കെ പൊട്ടട്ടെ, പിന്നെ ക്യാപ്ഷൻ മാറുന്നു, അങ്ങനെയൊക്കെയുള്ള വിഷയം, പിന്നെ പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വിഷയമാവുന്നു. പിന്നെ രണ്ടുപേര് DJ കുട്ടനും ബഡായും കൂടെ വന്ന് ലൈവിൽ വരുന്നു, വോയിസ് റെക്കോർഡ് കേൾപ്പിക്കുന്നു, പിന്നെ അച്ഛനെ മോശമാക്കുന്നു. അതെല്ലാവരും കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ലൈവിൽ ഈ രണ്ട് DJ കുട്ടനും ബഡായും വന്ന് കമൻറ്റ് ഇട്ടതൊക്കെ അതിനേക്കാളും രസമായിരുന്നു.
സിബിൻ ഇതിനകത്ത് എന്താ പറഞ്ഞിരുന്നത്, മരുന്ന് കൊടുത്തിരുന്നു, അത് കൊടുത്തിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ തരുന്നത് പെയിൻ കില്ലേഴ്സ് തരും നമുക്ക്.
ഉം.
എന്നും എനിക്ക് ORS തരുമായിരുന്നു, മിക്ക ദിവസം എനിക്ക് ORS തരുമായിരുന്നു. ORS, pain killers. പിന്നെ നമുക്ക് എന്താണോ അസുഖം അതിനനുസരിച്ചുള്ള മരുന്ന് നമുക്ക് തരും. ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം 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 എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്. എപ്പിസോഡിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടൊരു സാധനമാണ്.
ഉം. അയാൾ പുറത്തും വന്നിരുന്ന് കരഞ്ഞല്ലോ.
ആ പോകണം എന്ന് പറഞ്ഞത് പുള്ളിയല്ലേ.
ഉം.
പിന്നെ പുള്ളി ഫസ്റ്റ് ദിവസം പുള്ളി പോകണമെന്ന് പറഞ്ഞപ്പോൾ മേ ബി ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളി ഭയങ്കര വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു മേ ബി ഇനി എന്നെ കാരണമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പുള്ളിയെടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്നെ കാരണമാണെങ്കിൽ സോറി. പക്ഷേ എന്താണ് നമ്മൾ ആദ്യം ആഴ്ച തൊട്ട് മുട്ട കേട്ടിട്ടിരിക്കുന്നത് ഞാനൊക്കെ. അപ്പം ഞാൻ എന്തോരം ഇറങ്ങിപ്പോണം അല്ലേ, ഞാൻ എനിക്ക് എന്നെ കൂടുതലും കണക്ട് ചെയ്തത്. കാരണം ഞാൻ പുള്ളി പോയ അതേ ഒരു സാഹചര്യത്തിലൂടെ പോയതാണ്. ഞാനൊരു ദിവസം അവിടെ കിടന്ന് കരഞ്ഞ് കീറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് എൻ്റെ ഒരു സിറ്റുവേഷൻ ഒരാൾക്ക് വന്നിരിക്കുമ്പോൾ എനിക്ക് അവരെ നോക്കി ചിരിക്കാൻ അറിയാൻ പാടില്ല.
ഉം.
അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ ആവും സാരമില്ല നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി
ഞാനും കണ്ട ജാസ്മിൻ ചെന്ന് പറയുന്നത് ലൈവിനകത്ത്, അത് ലൈവ് കണ്ടവർക്കറിയാം. പോട്ടെ, സമ്മർ മീഡിയ വരെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമ്മർ ചേട്ടനാ, ആ ചേട്ടൻ അതിനകത്ത് പക്കയായിട്ട് ജാസ്മിൻ്റെ ക്വാളിറ്റി കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഇപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ബ്ലാക്ക് ഡ്രസ്സ് വൈറ്റ് പാവാടയായിരുന്നു ജാസ്മിൻ ഇട്ടത്. അന്ന് എന്താ പറയണ്ടേ, ആ ഒരു കുളിച്ചിട്ടൊക്കെ വന്നിട്ടാ ജാസ്മിന. ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമായിരുന്നു അത്. കാരണം സിബിൻ നമ്മുടെ മനസ്സിൽ മൊത്തം നമ്മുടെ സിബിൻ മാത്രമേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ. കാരണം അണ്ണൻ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ഫാൻ ബോയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആണെന്ന് പുള്ളി എന്നെ നടന്ന് പറയുകയും ചെയ്തത് അത് നമ്മളെല്ലാവരും കണ്ട കാര്യങ്ങൾ തന്നെ. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് മൈക്ക് അവിടെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പുള്ളിക്ക് പോലും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ലാലേട്ടൻ വന്നിട്ട് ഒന്ന് ഇത് ചെയ്തപ്പോൾ എൻ്റെ പൊന്നോ ഞാൻ ആലോചിച്ചു ഇത്രേ ഉള്ളായിരുന്നോ പുള്ളിന്ന്. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് നോറേൻ്റെയും ശ്രീതുവിൻ്റെയും കൈ പിടിച്ച അവർക്കൊന്നും ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇനി അത് വല്ലതും പുറത്ത് നെഗറ്റീവായോ, പിന്നെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടോ പുറത്ത് നെഗറ്റീവ്, അതൊക്കെയായിരുന്നു മൊത്തം ചർച്ച ആയിക്കൊണ്ടിരുന്നത് സത്യത്തിൽ. ഓക്കെ, നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം.
കഴിയുമ്പോഴും പുള്ളിയുടെ ആവശ്യപ്രകാരമാണ് അവിടുന്ന് പോകുന്നത്. ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് ഒരു കാര്യമില്ലാതെ അവിടുന്ന് ഇറക്കി വിടത്തില്ല. അത് നമ്മുടെ ആവശ്യപ്രകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നമ്മൾ ഇറക്കി വിടൂല.
ഉം.
നമ്മൾ കാര്യ കാരണങ്ങൾ മൊത്തം ഇരുന്ന് പറഞ്ഞ് നമുക്ക് എന്താണ് അല്ലെങ്കിൽ ഇതാണ് മറ്റേതാണ് നമ്മൾ നിൽക്കില്ല. പുള്ളി മൈക്ക് വരെ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇവിടെ നിൽക്കൂല എന്നും പറഞ്ഞു. അപ്പൊ ഇത്ര ഇതിന് ശേഷം പുള്ളിയെ അവിടുന്ന് മാറ്റിയതിന് ശേഷം പുള്ളി ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണ് ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞു എന്നോ ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്നോ. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ.
വൈൽഡ് കാർഡ് എല്ലാവരും ജാസ്മിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് വന്നത്.
ആ വന്നത് ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞു എന്ന്. ജാസ്മിനെതിരെയാണ് അവിടെ എല്ലാവരും ഗെയിം കളിച്ചത്. എന്നാൽ പിന്നെ അവിടെ ഒരു മനുഷ്യനും കാണത്തില്ല.
ഉം.
അവിടെ നിന്ന് എല്ലാവരും പുറത്തുനിന്ന് ഗെയിം കണ്ടവർക്കറിയാം, അതിനകത്തുണ്ടായിരുന്ന ഒരു 90% ആൾക്കാരും എനിക്കെതിരെ അത്രയും ഗെയിം കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരാരും അവിടെ കാണില്ലല്ലോ. പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു. നീ ആരിത് മന്മഥനാ? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കേ.
ഉം.
എന്തുവാ അതാക്കാൻ പറഞ്ഞു എന്ന്. പിന്നെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങള്, എന്തുവാ ജാസ്മിന് കപ്പെന്നുള്ള പദ്ധതി. ഇതൊക്കെ ലാസ്റ്റ് ഓരോരുത്തരുടെ അവരുടെ ഇൻഡ്യൂഷൻ കാരണമോ, ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അസൂയ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒറ്റ കാര്യത്തിന് എനിക്ക് പറയാനുള്ളൂ, ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോൾ പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും പ്രശ്നത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്. സി, എനിക്ക് നല്ലത് പറയണ്ടേ, ഇങ്ങനെ ദുഷിപ്പ് പറയാതിരുന്നൂടെ?
ഉം.
ആര് മന്മഥനോ? സത്യം പറയല, ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഈ ഇന്റർവ്യൂവിന്റെ തുടക്കം അതിന് ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട് അവർ. ഞാൻ ചിരിച്ചൊരു പരുവായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ അതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞ കാര്യം. എൻ്റെ പൊന്നോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ആരെങ്കിലും പറയൂ? അതിനകത്തിരിക്കുന്ന സപ്പോസ് അതിനകത്ത് ഡയറക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്രമാത്രം റൂളായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. അതും പുറത്ത് കല്യാണം കഴിച്ചൊരു കുട്ടിയുള്ള ഒരുത്തൻ അകത്ത് കഴിഞ്ഞിട്ട് പ്രണയിക്കാൻ പറയുവോ? എനിക്ക് തോന്നുന്നില്ല. എന്തിനാണോ DJ കുട്ടനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് തള്ളുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടത്തില്ല. അങ്ങനെ പറയത്തില്ല. അങ്ങനെ ഒരു കണ്ടന്റ് ഈ ഷോയ്ക്ക് പോവും? പറ പറ. പുറത്തൊരു കല്യാണം കഴിഞ്ഞ ഒരുത്തൻ, ഒരു കുട്ടിയുണ്ട്, അവൻ വന്നിട്ട് ഇവിടെ ലവ് ട്രാക്ക്. എൻ്റെ പൊന്നോ, ആരെങ്കിലും അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ? ഇല്ല. പറഞ്ഞു മനസ്സിലായോ? നമ്മളത്ര ഊളന്മാരൊന്നുമല്ല. അയ്യോ. പിന്നെ അളിയൻ നൈസായിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് ചെന്നായിരുന്നു. അത് പിന്നെ ആട്ടി നല്ല രീതിയിൽ കേൾക്കുകയും ചെയ്ത്. അത് എനിക്ക് ഓർമ്മയുണ്ട്, അർജുനോട് ബാത്റൂമിൽ വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു ഈ പറയുന്ന ശ്രീതുവും കാര്യങ്ങളൊക്കെ. അപ്പം അവർ പോയി അവൾ ഓപ്പണായിട്ട് പോയി കാര്യങ്ങൾ പറഞ്ഞു. അളിയൻ പിന്നെ ഇരുന്നിട്ട് സോറി, രാത്രി എന്ന് കണ്ട എനിക്കറിയാം നല്ല രീതി. അന്നൊക്കെ ശ്രീതുവിനെ കാണുമ്പോൾ എൻ്റെ അണ്ണനെ കരയിപ്പിച്ചെൻ്റെ വിഷമമായിരുന്നു. ഫാൻ പോയി. ഇപ്പോൾ ഇല്ല കേട്ടോ, കാരണം അനുഭവം വന്നപ്പോൾ പഠിച്ച്, നല്ല രീതി പഠിച്ച്. അയ്യോ,
പുള്ളി എൻ്റെ പഴയ ചരിത്രം, 10ാം ക്ലാസ്സിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവാത്ത ഒരു മനുഷ്യരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു മനുഷ്യർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതും അത് ബ്രേക്കപ്പ് ആവുന്നതും അല്ലെങ്കിൽ അടുത്ത റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതൊക്കെ വളരെ നോർമലായിട്ട് ഈ കാലത്തിൽ നടക്കുന്ന ഒരു സാധനമാണ്. ഇത് പറയുന്നതുകൊണ്ട് എനിക്കൊരു നാണക്കേടും ഇല്ലേ എന്തായാലും.
ഉം.
എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സാധനമാണ് ഒരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ബ്രേക്കപ്പ് ആവുക, അല്ലെങ്കിൽ ഇതാവുക. അപ്പം നമ്മൾ ബ്രേക്കപ്പ് ആവാൻ വേണ്ടിയല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്, സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മളത് ബ്രേക്കപ്പിൽ എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ പുള്ളി ഇവരെ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുക.
ഉം.
ഈ പറയുന്ന ഈ വ്യക്തി ഇവരെ എല്ലാവരെയും വലിച്ചഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കൊച്ചുമായിട്ട് ബന്ധം, എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയത്, എന്തിനാണ് ഏതിനാണെന്നും പറഞ്ഞ് എൻ്റെ ജീവചരിത്രം എടുക്കാൻ നടക്കുക. എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നം? ഞാൻ ഈ പുള്ളിയുടെ ജീവിതത്തിൽ ഒന്നും എത്തിപ്പോലും നോക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോഴും സ്റ്റിൽ ഈ സമയം വരെ എനിക്കെൻ്റെ ആവശ്യമില്ല, എനിക്ക് തപ്പാനോ തിരയാനോ എനിക്ക് ആവശ്യമില്ല. ഈ പുള്ളിയുടെ കൂടെ കൂടി കുറേ
എൻ്റെ ജാസ്മിനെ അതങ്ങ് വിട്ടുകളാ. 10ാം ക്ലാസ്സിലെ കേസ് കേട്ടല്ലേ. ഇപ്പം ഞാൻ എൻ്റെ 10ാം ക്ലാസ്സിലെ ഒരു കുട്ടി എനിക്കൊരു ലവ് ലെറ്റർ തന്നിട്ടുണ്ട്. ഇപ്പൊ ഓരോരുത്തരൊക്കെ വീട്ടിൽ വരുമ്പോ എൻ്റെ മോന് കിട്ടിയതാ ഒരു പെണ്ണ്, ഒരു കഥ പറയുമ്പോ അമ്മ പറയുന്നതാ. അത് ആ ഒരു സെൻസിൽ അങ്ങ് കൂട്ടിയാ മതി. ഇതൊക്കെ തപ്പി നടക്കുന്ന ടീംസോ. ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നു നമ്മളെ ഒന്ന് മീറ്റ് ചെയ്യാൻ വന്ന സമയത്ത്.
അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞ കാര്യം വെച്ചാ മോനെ അതൊക്കെ അങ്ങ് വിട്ടുകളാ, അത് വിട്ടുകളാ മോനെ, എടാ വിട്രാ. അമ്പി ഉമ്പി കാമ്പു ശരി മങ്ങാനോത്ത മുരിങ്ങയ്ക്ക. ആദ്യം ഇവനൊക്കെ സ്വയം നന്നാവട്ടെ, എന്നിട്ട് വല്ലോൻ്റെ കാര്യത്തിൽ ഇറങ്ങി നടക്കട്ടെ. എന്റെ പൊന്ന് ജാസ്മിനെ, റോഡിൽ കിടന്ന് പട്ടി ഉരച്ച ആനയ്ക്ക് എന്താ കാര്യം? ആ ഒരു മൈൻഡിൽ ഈ കാര്യത്തിൽ നീ അങ്ങ് എടുത്താൽ മതി, അങ്ങ് വിട്ടുകളാ. അയ്യേ, ഇത് ആ ഒരു കായ് പത്താം ക്ലാസ്സിലെ കാര്യമായിട്ടല്ലേ വന്ന ഈ വന്ന അയ്യോ. നമുക്ക് അടുത്തതിലോട്ട് പോവാം.
ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടതാണ്. ഈ കുട്ടിയാണ് ബിഗ് ബോസ് സീസൺ 6 ഷോൾഡറിൽ കൊണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ആര്യ ചേച്ചിയുടെ കുറച്ച് ലൈവിൻ്റെ ക്ലിപ്പ് ബൈറ്റ്സുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചിരിക്കുന്നത്, എൻ്റെ അത്താരെയും ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുന്നത്, എൻ്റെ അത്ത ഇങ്ങനെ പ്രഷറിൽ പറയുന്നത്. എനിക്ക് എന്താ ഏറ്റവും വിഷമമായെന്ന് പറയുമ്പോൾ, എനിക്ക് ആര്യ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ സീസൺ തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. എല്ലാവർക്കും രജിത് കുമാറിനെ ഇഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിൽ പോലും എല്ലാവർക്കും രജിത് കുമാറിനായിരുന്നു ഇഷ്ടം. എനിക്ക് ആര്യ ചേച്ചിയായിരുന്നു ഇഷ്ടം. പുള്ളിക്കാരി ആ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്നു, പുള്ളിക്കാരി സംസാരിക്കുന്നു, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരിക്കുണ്ടായ സൈബർ ബുള്ളിങ്, പുള്ളിക്കാരി നിങ്ങളുടെ ചാനലിൽ തന്നെ വന്നിട്ട് സംസാരിച്ചുള്ളൂ, പുള്ളിക്കാരിയുടെ എല്ലാ ഇന്റർവ്യൂവും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട് സൈബർ ബുള്ളിങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് അനുഭവിച്ച ഒരാളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വേറെ വിഷമമായത്. അവരത്ര അനുഭവിച്ച് വന്നേല്ലേ. അവർ പറയുന്നുണ്ട് ഞാൻ പാനിക് അറ്റാക്കിലൂടെ ഇതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതായിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ പുള്ളിക്കാരിക്ക് തെറ്റ് പറ്റി പോയിട്ടുണ്ട് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാൻ.
എക്സ്ക്ലൂസീവ് എന്ന് വെച്ചാൽ ഞാൻ പറയായിരുന്ന കാര്യം, കാരണം 2 ദിവസം മുമ്പ് നമ്മുടെ ജാസ്മിൻ്റെ ഒരു ഇത് സ്റ്റോറി ഉണ്ടായിരുന്നു. ഞാൻ ആ സ്റ്റോറിക്കകത്ത് നമ്മുടെ ഈ ബഡായിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കിടപ്പുണ്ടായിരുന്നു. കാരണം ഈ സീസണിൽ ഡിസേർവ് ജാസ്മിൻ തന്നെയാണെന്നുള്ള രീതി ഇവർ പറയുന്നത്, അത് ജാസ്മിൻ ഇട്ട ഇതായിരുന്നു. അതിനുശേഷം ജാസ്മിന് പേഴ്സണൽ ഒരുപാട് മെസ്സേജസ് പോയി, എന്തിനിതിട്ട് എന്തിനിതിട്ട് എന്തിനിട്ട് അങ്ങനെ ഇട്ട്. ഇപ്പം വീട്ടിൽ ചോദിച്ചു ജാസ്മിൻ എന്താ ഇത്ര വിഷയമെന്ന്. അപ്പോഴാണ് ഉമ്മയും ബാപ്പയും അടുത്തുള്ളവരെല്ലാം ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കുറെ കാര്യങ്ങളൊന്നും ജാസ്മിൻ അറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് ജാസ്മിൻ A to Z കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ബഡായും പുറത്ത് ഇറങ്ങി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ ലൈവിന്റെ കുറച്ച് കാര്യങ്ങളും എന്താ പറയണ്ടേ, A to Z കാര്യങ്ങളൊക്കെ കുറെ കാര്യങ്ങളൊന്നും വീട്ടുകാർ പറഞ്ഞിട്ടില്ലായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്. ഇത് ഞാൻ ഇന്നറിഞ്ഞ സംഭവമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ചു, അതാണ് ജാസ്മിൻ അന്നത് ഇട്ടത്. അതിനുശേഷമാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്, ഈ ബഡായെക്കുറിച്ച് ജാസ്മിൻ ഈ കാര്യങ്ങൾ പറയാൻ. ഇപ്പം അതിനെതിരെയായിട്ട് ഈ പറയുന്ന ബഡായി ഒരു സ്റ്റോറി ഇടുകയും ചെയ്തിട്ടുണ്ട്.
ചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആര്യ ഇപ്പൊ വലിയ ഇഷ്ടമൊന്നുമില്ല. ആര്യ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ആര്യ ചേച്ചി ചെയ്തത്. പക്ഷെ ആര്യ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ആര്യ ചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പൊ അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ആര്യ ചേച്ചി എനിക്കിഷ്ടമല്ല.
ചോടാ, ഞാൻ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നില്ലേ? പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ലായിരുന്നു. അറിഞ്ഞായിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ എടുത്തിടുവോ? നിങ്ങൾ തന്നെ പറ. മൂളയുള്ളവന് വേണമെങ്കിൽ ഇത് ചെയ്യാം. പിന്നെ എത്ര കാറി തുപ്പിയാലും ബാക്കി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. അങ്ങനെ മനസ്സിലായോ? നമുക്കും അറിയാം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവുകയാണെങ്കിൽ. ഇന്ന് ഇവർക്കൊക്കെ വരെ സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളവരൊക്കെ, പെൺകുട്ടികളാണ്. ഓക്കെ, ഞാൻ ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നൊന്നുമല്ല, അവർക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവർ ഈ ഇടയ്ക്കൊരു കുട്ടി മരിച്ചായിരുന്നല്ലോ, സൂയിസൈഡൊക്കെ ചെയ്തില്ലേ, ആ കുട്ടീനെ ഇങ്ങനെ സൈബർ അറ്റാക്കിനെ കുറിച്ചൊക്കെ ഇങ്ങനെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ലൈഫിലും കാര്യങ്ങളൊക്കെ. എനിക്കിത് കാണുമ്പോൾ എനിക്ക് അത് ഓർമ്മ വരുന്നത്, എനിക്ക് അങ്ങനെയാന്ന് പറയുകയും ചെയ്യും. അടുത്ത വീഡിയോ ജാസ്മിനെ കുറ്റം പറയുകയും ചെയ്യും, കുത്തിയിരുന്നങ്ങ് പറയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മിസ്റ്റേക്കും കാര്യങ്ങളും. ഞാനത്ര പുണ്യാളനൊന്നുമല്ല, എനിക്ക് ഒരുപാട് തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. പക്ഷേ അത് തിരുത്തും, തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് തിരുത്താനുള്ള മനസ്സ് കാണിക്കും. പക്ഷേ ഈ ഇടയ്ക്ക് ഞാനൊരു അങ്ങനെ കാണിച്ച്, പക്ഷെ ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് നല്ല ചെകുത്തേടുണ്ടായിരുന്നു. ഒരു ലൈവിൽ വന്ന ഒരു സംഭവത്തിലായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞ 100% കള്ളമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ചെകുത്തേടുണ്ടായിരുന്നു. അത് പിന്നീട് എന്നോട് സമ്മതിക്കുകയും ചെയ്തു, അങ്ങനല്ലായിരുന്നു ഇങ്ങനായിരുന്നു എന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത് വന്ന വ്യക്തിയെക്കുറിച്ച് തന്നെ ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് ആ ഒരു 2 ക്ലിപ്പും കൂടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
എനിക്ക് താല്പര്യമില്ല. ഇത്രയും ചെയ്തിട്ടും റസ്മിൻ ഇപ്പൊ ലാസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് ജാസ്മിനെ നമ്പർ ചോദിച്ചു. ഞാൻ ചോദിച്ചു നാണമുണ്ടോ നമ്പർ ചോദിക്കാൻ? എന്തോ പുള്ളിയുടെ എന്തോ പാർട്ടിക്ക് വിളിക്കാൻ എന്തിന്? എൻ്റെ വീട്ടുകാർത്തൊന്ന് സോറി പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതാണ് വാപ്പ അതാണ് വാപ്പ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അവർ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്നത്. എന്നിട്ട് അവരെ വലിച്ചീറായിട്ടു. എനിക്കറിയില്ല പുള്ളിയുടെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് കൂട്ടിയതിനകത്ത് എനിക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എന്ന് ഞാൻ പറഞ്ഞു വിടുന്നേ ഉള്ളൂ. ഓരോ കണ്ടസ്റ്റൻസും എന്നെപ്പറ്റി പറഞ്ഞതും അല്ലെങ്കിൽ അവർ ഓരോ ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും എന്നെ അത്രയും ഇതാക്കിയിട്ടേ ഉള്ളൂ. അപ്പം എന്താ ഇയാളോട് മാത്രം എനിക്കൊരു എന്താ പറയുക ഒരു താല്പര്യമില്ല. ഈവൻ എനിക്കിന്ന് കണ്ട ഹായ് ഹലോ പോലും മിണ്ടാനുള്ള താല്പര്യമില്ല. കാരണം നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്തൊക്കെ തോന്നിയ ദിവസം വന്നിരുന്ന് പറയാമോ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്തിനു പറയാൻ ബാക്കി? ഇതിപ്പം പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് ഇത്രയും, പേഴ്സണലായിട്ട് പറഞ്ഞത് അതിന്റെ അങ്ങേ അറ്റമാണ്. ഈവൻ നമ്മൾ കണ്ടസ്റ്റൻസിന്റെ ഇടയിലാണെങ്കിലും ഇയാൾ ഒരു ഉണ്ട അറിഞ്ഞിട്ടല്ല ഇയാൾ പറയണേ. സോറി, ഇയാൾക്കുടെ വായിൽ വരുന്ന എന്താണോ പറയാൻ താല്പര്യം അതൊക്കെ ഇയാളിരുന്നങ്ങ് വിളമ്പുക.
ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു ഓർമ്മയില്ലേ റെസ്പിനെ വിളിച്ചെന്നുള്ള കാര്യം. റെസ്പിനെ വിളിച്ചിട്ട് ഇന്ന പോലെ ജാസ്മിനോട് സംസാരിക്കണം, ഇന്ന പോലെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു ഒരു ഞായറാഴ്ച അവരുടെ ഒരു ട്രിവാൻഡ്രത്ത്. ഈ ഇടയ്ക്ക് എല്ലാവരും കണ്ടു കാണും, നമ്മുടെ ജിൻഡപ്പനൊക്കെ പോയിട്ടുണ്ടായിരുന്നു അതെല്ലാം. അന്ന് ജാസ്മിനെ വിളിച്ച സമയത്ത് നല്ല രീതി ആട്ടെ കൊടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചായിരുന്നു. സംസാരിച്ച് പറയാൻ നാക്കുണ്ടായിട്ടാണെന്നോ ഞാൻ ആ വിവരം മൊത്തം അറിഞ്ഞായിരുന്നു സത്യത്തിലാണ്. അന്ന് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തായിരുന്നു, ഒരു ഉളുപ്പ് വേണം ഇത്രയൊക്കെ ചെയ്ത് എന്തിനാ ഷോ, പുള്ളിയുടെ ഷോയ്ക്ക് ആൾക്കാർ കൂടാൻ ഇപ്പൊ ഇന്ന ആളിവിടെ വരുവാണെങ്കിൽ ആൾക്കാരെന്തായാലും വരും, അവരുടെ ഫാൻസുകാർ വരും. പറഞ്ഞു മനസ്സിലായോ? അതിനു വേണ്ടിയാണ് ഇവിടെ പലതും കാട്ടിക്കൂട്ടുന്നതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ഓരോ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, അതൊക്കെ അവരുടെ ഓരോ രീതികൾ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവന് ഇത്ര വൈരാഗ്യം എന്താന്ന്. കാരണം അതുപോലെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പലവരെയും നിന്നാണെങ്കിൽ പോലും എനിക്ക് നല്ല രീതി ഉണ്ടായിട്ടുണ്ട്. ഇവന് വേണ്ടി നിൽക്കാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ടായിരുന്നു സത്യത്തിൽ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, ആരുടെ പേരെടുത്ത് പറയുന്നൊന്നുമില്ല.
ആൾക്കാർ കൂട്ടം ചേർന്നാണല്ലോ നമ്മൾ ഇത്രയും ആക്രമിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തത്. അപ്പം അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, അത് ഞാൻ എങ്ങനെ സഹിക്കും? ഞാൻ ഓപ്പണായി പറയുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയ ഷോക്കിലാണ് ഇത് കേൾക്കുന്നതെങ്കിൽ എൻ്റെ സമനില തെറ്റുമായിരുന്നു, ഞാൻ എന്തിൽ എത്തിച്ചേരുമായിരുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉം.
അപ്പം അവൻ അതേ ചിന്തിച്ചുള്ളൂ. എനിക്ക് ഇവള് ചിന്തിക്കുന്നതിനെക്കാളും കൂടുതൽ കണക്ട് ആയത് അവൻ ചിന്തിക്കുന്നതാണ്.
ഉം.
കാരണം എനിക്ക് ആ ഒരു കപ്പിനെ കഴിയും അല്ലെങ്കിൽ ഇത്ര പൈസയെ കഴിയും എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കപ്പ് കിട്ടി ഇതുമെല്ലാം കിട്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് ഇതറിഞ്ഞ് ഞാൻ വല്ലതും ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കപ്പും കൊണ്ടും പൈസയും കൊണ്ടും ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഇവൻ ആ പറഞ്ഞതുകൊണ്ട് ഇവൻ മൊത്തത്തിൽ ഇരുന്ന് എനിക്കങ്ങ് ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ നമുക്ക് അവിടെ പറ്റില്ല.
ഉം.
നമുക്കോരോ ഹിന്റ് തരികയാണ് ഈ ഇന്നതുപോലെ നിനക്ക്.
ഉം.
എന്നിട്ട് ഇവൻ എന്നോട് പറയുന്നുണ്ട്, ഒരുപക്ഷെ നിനക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് സപ്പോർട്ട് കാണും എന്ന് പറഞ്ഞ് നീ ഒരുപാട് അങ്ങ് അഹങ്കരിക്കരുത്, അല്ലെങ്കിൽ നീ ഒരുപാട് പൊങ്ങിപ്പോവരുത്, ഒരുപക്ഷെ നിന്നെ ഒരുപാട് ആൾക്കാർ നിന്നെ ഇതാക്കി നിൽക്കാൻ കാണും, അതിൽ നീ ഡിപ്രസ്ഡ്
ഇപ്പൊ ഈ സംസാരിച്ച ഗബ്രീനെ കുറിച്ച് കേട്ടോ. കാരണം അദ്ദേഹം നമ്മൾ ട്രോൾ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പോഴും അവൻ പുറത്ത് നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ അകത്ത് ചെന്ന് വെച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, A to Z കാര്യങ്ങളൊക്കെ. അത് ഓക്കെ, നല്ല കാര്യം തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ എനിക്ക് ഭയങ്കര മനക്കട്ടിയാന്ന് പറഞ്ഞ് നിന്ന് എനിക്ക് പോലും പാളിപ്പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. ഈ ബിഗ് ബോസിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് എൻ്റെ അക്കൗണ്ട് ഇത് കാരണം. സത്യം പറഞ്ഞാൽ ഇവന്റെയൊക്കെ ഔദാര്യമാണ്. രണ്ടിച്ച് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒന്നിച്ച് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, ചില കുത്തുവാക്കുകൾ കാണുമ്പോൾ, ചില വർത്താനമൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഉറപ്പായിട്ടും ഇരച്ചു കയറും. എൻ്റെ സ്വഭാവത്തിന് ഇരച്ചു കയറും. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ വലിയ നേതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ വലിയ കൊണാടിയൊക്കെ നടത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സത്യത്തിൽ നമ്മൾ എന്താണ്, എങ്ങനെയാണ്, A to Z കാര്യം എങ്ങനെയാ പോകുന്നതെന്നൊന്നും ഇവന്മാർക്ക് അറിയത്തില്ല. എൻ്റെ സ്വഭാവം എന്താണെന്നോ ഒന്നും അറിയത്തില്ല, ഒരു കാര്യവും അറിയത്തില്ല. പിന്നെ എനിക്ക് വേണ്ടി കുറച്ച് പേര് കാത്തിരിപ്പുണ്ട്. അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ക്ഷമിച്ച് കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്ന് എന്നോട് പറഞ്ഞോട്ട് തന്നെ ഞാൻ പിടിച്ചത്. പക്ഷെ എൻ്റെ ഉള്ളിലുണ്ടല്ലോ നല്ല ഇതുണ്ട്, സീരിയസ്ലി ഉണ്ട് എനിക്ക് നല്ല രീതി ഓരോ കാര്യങ്ങളും ഉണ്ട്. എൻ്റെ അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക് പല കാര്യത്തിലും. ഓക്കെ, ഞാൻ പറഞ്ഞു പറഞ്ഞ് നമ്മൾ എങ്ങോട്ടോ പോയി സത്യം പറഞ്ഞാൽ. എന്തായാലും ആ കുട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കയറിലോ എന്തെങ്കിലും പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ഇപ്പൊ അതേന്നാണെങ്കിലും എന്താ പറയണ്ടേ, ജാസ്മിനെ പറഞ്ഞിട്ടാണെങ്കിലും എനിക്ക് എന്താ പറയണ്ടേ, ഒരു വീഡിയോയ്ക്കാണെങ്കിൽ ഇത്ര പൈസ കിട്ടിയിട്ടുണ്ട്.
ഇത് പറഞ്ഞ റിവ്യൂ ഇട്ട് സീരിയസ്ലി ആ ഉള്ളിൽ കഴിച്ച് അത് ആ പൈസ കൊണ്ട് ഉള്ളിലോട്ട് ഇറങ്ങി വല്ലതും ഉണ്ടാവുമോ? ഗതി പിടിക്കുവോ? അല്ല, ഞാൻ എൻ്റെ വിഷമം കൊണ്ടങ്ങ് പറഞ്ഞു പോയാ. കാരണം എൻ്റെ അനുഭവവും ഇതുമൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നല്ല പൊട്ടിത്തെറി വന്നു സത്യം പറഞ്ഞാൽ. സീരിയസ്ലി എനിക്ക് അത്രയ്ക്ക്. അപ്പം ഞാൻ ആലോചിച്ചു, ആ പാപത്തിന് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ കേട്ടോ. ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത ഒരാളാണ്, അങ്ങനെയാണല്ലോ എയറിലാവുന്നത്. അതൊക്കെ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് സീരിയസ്ലി പറഞ്ഞു വരുമ്പോൾ ഞാനിപ്പോൾ എന്താ പറയണ്ടേ, ഒരാളെ ഭദ്രമായിട്ട് ആ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട് ചേച്ചീൻ്റെ കാര്യത്തിൽ. അവരെ അവരുടെ എന്തായാലും സെറ്റാവും എന്നുള്ള രീതിയിലാണ്. ഇനി അതിലോട്ടും വലിയ കാര്യത്തിലൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി എൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പിന്നെ എന്താ പറയുക, jasminjaffer എന്താ പറയണ്ടേ, ഇത്രയും ഈ 23 വയസ്സിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ട്രോങ് ആയിട്ട് ഇത്രയും നിൽക്കുന്നുണ്ടല്ലോ, അതിന് തന്നെ നമ്മളൊരു കൈ അടിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം നെഗറ്റീവ് പറഞ്ഞ് ഞാനാണെങ്കിൽ ഇപ്പോൾ പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ഫീൽ ചെയ്യുന്നത്. എന്താ പറയണ്ടേ, 23 വയസ്സ് ഞാൻ ആദ്യം വിചാരിച്ച ഒരു ജാസ്മിനെ പോലെ സംസാരിക്കുന്ന ഒരു വേറൊരാളും കൂടെ ഉണ്ട്. ഞാൻ അവരാന്നാ വിചാരിച്ചത് ജാസ്മിൻ ആദ്യം വന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോഴും പറയും എനിക്ക് ഇവരെ ഇഷ്ടമല്ല, കാരണം സ്വിമ്മിംഗ് പൂളിൽ വെച്ചെങ്ങാണ്ടൊരു എനിക്ക് ആള് മാറിയത്, അതിന് ഞാൻ അന്ന് ഇടയ്ക്കൊരു വീഡിയോ ഞാൻ സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആള് മാറിയതാന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇതൊക്കെ കാണുമോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ജാസ്മിനെ എനിക്കറിയാം കുറേയൊക്കെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ലൈഫിലും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞുകൂട്ട് പിന്നെ മഹാന്റെ ഇതുണ്ടായിരുന്നു, സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ അനുഭവിച്ചിട്ടല്ലേ എന്നും പറഞ്ഞിട്ട് ഇനി നമ്മളായിട്ടൊന്നും പറയാൻ പോകണ്ട. പിന്നെ ആർമിയുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പോയി കമൻറ്റ് ഇടണം. അതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ പോയി കമൻറ്റ് ഇടുന്നതാണ്. അതിപ്പോൾ ആർമി ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്യുന്ന 5-10 കമൻറ്റ് ഇട്. ഈ പറയുന്ന മഹാന്മാരൊക്കെ ഏതൊക്കെ ഫേക്ക് ID കൂടെ കമൻറ്റ് ഇട്ടതും നമ്മുടെയൊക്കെ വീഡിയോ ഏതൊക്കെ ഗ്രൂപ്പിലിട്ട് കൊടുത്തതും ഒക്കെ A to Z കാര്യങ്ങളറിയാം. അതുകൊണ്ട് ആരും പുണ്യാളന്മാരാവണ്ട. പറഞ്ഞ മനസ്സിലായോ? ആരും ആവണ്ട, ആദ്യം സ്വയം നന്നാവ്. എനിക്ക് 10ാം ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ ചിരിയാ വന്നേ. ആരാ പറയുന്നേ? കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഇപ്പൊ ഇരുന്ന് എന്താ പറയണ്ടേ, ഗ്ലാസ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അന്നൊരു ഇത് കാണിച്ചില്ലായിരുന്നു ഇങ്ങനെ വിറയ്ക്കുന്നേ, അത് കാണിച്ചു തരായിരുന്നു. എനിക്കും എന്തൊക്കെയോ പറയണമെന്ന് തോന്നി പറഞ്ഞ. പിന്നെ ഒരു കാര്യം ലാസ്റ്റ് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് ഷോയ്ക്ക് എതിരെ വന്ന 2-3 തെളിവുകളും കാര്യങ്ങളും വിക്ടിമും ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് പോയ പല അവന്മാരും ഇവിടെ പെടും. അത് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറച്ച് കോൾസും കാര്യങ്ങളൊക്കെ വന്നതാണ്. സീരിയസ്ലി ഞാനങ്ങനെ ഓപ്പണായിട്ട് എന്താ നിങ്ങളോട് തുറന്ന് പറയുന്നത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറോട് അന്വേഷിച്ച് പോയ പല അവന്മാരും പെട്ടുപോകും. പിന്നെ പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നത്, ഇനി എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, ഈ കാര്യം ഇവിടെ നിർത്തുക. ഇനി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. അഥവാ വന്നാലും ബാക്കി അപ്പം കാണാം.